ഓക്കെയാണ്.
ബോക്സ് ഓഫീസിൽ നിവിൻ്റെ തിരിച്ചുവരവ്. Horror Comedy ഴോണറിലെത്തുന്ന സിനിമകൾ പലതും പ്രേക്ഷകരുമായി കണക്റ്റാകുന്നതിൽ പരാജയമാകാറുണ്ട്. രോമാഞ്ചം എന്ന ചിത്രം യൂത്ത് ഓഡിയൻസിന് മാത്രം ഇഷ്ടമായതും സുമതി വളവ് പ്രേക്ഷകർക്ക് ദഹിക്കാതെ പോയതും ആ ഴോണർ കൃത്യമായി കണക്റ്റ് ആകാത്തത് കൊണ്ടാണ്. അവിടേക്കാണ് അഖിൽ സത്യൻ സർവമായയുമായി എത്തി വിജയിക്കുന്നത്. Horror Comedy എന്നതിനേക്കാൾ ഫീൽ ഗുഡ് Horror എന്നാണ് സർവമായി വിശേഷിപ്പിക്കാനാവുക. സത്യൻ അന്തിക്കാട് യൂണിവേഴ്സിൽ നിന്ന് ഒരു Horror ചിത്രം ഒരുക്കിയാൽ എങ്ങനെയുണ്ടാകുമെന്നതിന് സർവമായ ഒരു ഉദാഹരണമാണ്. സിനിമയിൽ പ്രേതമുണ്ടെങ്കിലും ഒരിടത്ത് പോലും പ്രേക്ഷകരെ പേടിപ്പിക്കുന്നില്ല. സംവിധായകനും നായകനും പേടിപ്പിക്കുന്ന സിനിമകൾ ഇഷ്ടമല്ലെന്നും എല്ലാവർക്കും ഇഷ്ടമാകുന്ന പ്രേതമാണ് ഈ സിനിമയിലേതെന്നും റിലീസിന് മുമ്പ് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. പേരുകേട്ട ഇല്ലത്തെ അംഗമായ പ്രഭേന്ദു എന്ന നമ്പൂതിരി യുവാവിനെ ചുറ്റിപ്പറ്റിയാണ് ചിത്രം വികസിക്കുന്നത്. ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞു നടക്കുന്ന പ്രഭേന്ദു ജീവിത ചെലവുകൾക്കായി പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതും പിന്നീട് അയാളുടെ ജീവിതത്തിൽ നടക്കുന്ന ചില സംഭവങ്ങളുമാണ് സർവമായയുടെ കഥ. സിറ്റുവേഷണൽ കോമഡികളെല്ലാം തന്നെ വർക്കായിട്ടുണ്ട്. നിവിന്റെ സേഫ് സോണിലൂടെയാണ് സിനിമ ആദ്യ അവസാനം സഞ്ചരിക്കുന്നത്. ഇമോഷണൽ സൈഡിലേക്ക് പോകുമ്പോഴെല്ലാം തന്റെ സ്വതസിദ്ധമായ കൗണ്ടറുകൾ കൊണ്ട് നിവിൻ ചിരിപ്പിക്കുന്നുണ്ട്. പ്രഭേന്ദു എന്ന കഥാപാത്രമായി നിവിനെ അല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാനാകാത്ത വിധം ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. നിവിന് മാത്രം സാധ്യമാകുന്ന ചില പ്രത്യേക എക്സ്പ്രഷനുകൾ ഈ സിനിമയിലും ആവോളമുണ്ട്. അതെല്ലാം വേറെ ലെവലായിരുന്നു. നിവിന്റെ ഒപ്പം അജുവും നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്നുണ്ട്. ആദ്യാവസാനം കോംബോ സീനുകളില്ലെങ്കിലും ഇരുവരും സ്ക്രീനിലെത്തുന്ന സീനുകളെല്ലാം നന്നായിരുന്നു. പൈസയോട് നല്ല ആർത്തിയുള്ള തിരുമേനി അജുവിൽ ഭദ്രമായിരുന്നു. കുറച്ചു കാലമായി മിസ്സായിരുന്ന നിവിൻ അജു കെമിസ്ട്രി ഈ സിനിമയിൽ ലഭിച്ചു. നിവിൻ പോളിക്ക് ശേഷം ഏറ്റവും അധികം സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നത് റിയ ഷിബുവിനാണ്. ഇൻസ്റ്റാഗ്രാം റീലുകളിലൂടെ ശ്രദ്ധ നേടിയ റിയയുടെ ബിഗ് സ്ക്രീൻ അരങ്ങേറ്റം മോശമായില്ല. കോമഡിയും ഇമോഷണൽ രംഗങ്ങളുമെല്ലാം റിയയിൽ സേഫ് ആയിരുന്നു. മികച്ച സിനിമകൾ ഇനിയും താരത്തെ തേടിയെത്തട്ടെ. Malayalam ത്തിലേക്ക് അരങ്ങേറിയ പ്രീതി മുകുന്ദന് കഥയിൽ വലിയ പ്രാധാന്യമില്ലെങ്കിലും വന്ന സീനുകളെല്ലാം ഗംഭീരമായിരുന്നു. നിവിന് ചേരുന്ന രീതിയിൽ നല്ല നായികയായിരുന്നു പ്രീതി മുകുന്ദൻ. ഹൃദയപൂർവ്വത്തിന് ശേഷം ജനാർദ്ദനനെയും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ച ചിത്രമാണ് സർവമായ. അദ്ദേഹത്തിന്റെ പ്രായത്തിന് ചേർന്ന സ്വല്പം ഹ്യൂമർ ടച്ചുള്ള ക്യാരക്ടറായിരുന്നു ഈ ചിത്രത്തിലേത്. ഏറെ കാലത്തിന് ശേഷം മധു വാര്യരെയും ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിച്ചു. കുറച്ച് സീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിലും നല്ല കഥാപാത്രമായിരുന്നു അദ്ദേഹത്തിനും. രഘുനാഥ് പലേരിയുടെ പെർഫോമൻസും മനസ്സിൽ തങ്ങി നിൽക്കുന്നതായിരുന്നു. അൽതാഫ് സലീം, ജിയാക്കുറുപ്പ്, അൽഫോൺസ് പുത്രൻ, ആനന്ദ് ഏകർഷി, അരുൺ അജികുമാർ തുടങ്ങി രണ്ടോ മൂന്നോ സീനുകൾ മാത്രമുള്ള കഥാപാത്രങ്ങൾ പോലും നല്ല പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്.
ചിത്രത്തിന്റെ എൻഡിങ് പെട്ടെന്ന് വന്നതുപോലെ തോന്നിയത് മാറ്റി നിർത്തിയാൽ മനസ്സ് നിറച്ച തിയേറ്റർ അനുഭവമായി സർവമായ മാറി. അഖിൽ സത്യൻ ക്യാമറയ്ക്ക് പിന്നിൽ നിറഞ്ഞു നിന്ന ചിത്രമായിരുന്നു ഇത്. വളരെ നല്ലൊരു തിരക്കഥയെ സിനിമാ രൂപത്തിലേക്ക് മാറ്റിയതിനൊപ്പം അതിനെ കൃത്യമായി അളന്നു മുറിച്ച് എഡിറ്റ് ചെയ്തതും അഖിൽ തന്നെയാണ്. ആദ്യ ചിത്രമായ പാച്ചുവും അത്ഭുത വിളക്കും പോലെ ഫീൽ ഗുഡ് പരിപാടി തന്നെയാണ് അഖിൽ സർവമായയിലും ഒരുക്കിയത്. ജസ്റ്റിൻ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളും ഹൃദ്യമായിരുന്നു. വിനീത് ആലപിച്ച ടൈറ്റിൽ സോങ് ഗംഭീരമെന്നേ പറയാനാകും. മറ്റു പാട്ടുകളും ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളുമെല്ലാം സിനിമയുമായി ചേർന്ന് നിൽക്കുന്നുണ്ട്. ശരൺ വേലായുധന്റെ ഛായാഗ്രഹണവും ചിത്രത്തെ കൂടുതൽ മനോഹരമാക്കി മാറ്റി. ക്രിസ്മസിന് കുടുംബത്തോടൊപ്പവും കൂട്ടുകാരോടൊപ്പവും കണ്ട് മനസ്സ് നിറയ്ക്കാനാകുന്ന ഒരു പക്കാ ഫീൽ ഗുഡ് Horror ചിത്രമെന്ന് സർവമായെ വിശേഷിപ്പിക്കാം. ഒപ്പം ബോക്സ് ഓഫീസിൽ നിവിന്റെ തിരിച്ചുവരവ്.